ഹേ ഗായ്സ്, ഇത് കണ്ടോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ഇതാണ്. ഇതിന്റെ പേരാണ് butterfly pea tea, I mean blue tea എന്ന് ഇതിനെ പറയും.
പീ ടീ.
സോ ഇതുണ്ടാക്കുന്ന വിധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അടപ്പ് തുറക്കുക.
ഇതിങ്ങനെ കാണാൻ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്.
അത് നമ്മളൊരു ടീസ്പൂൺ അങ്ങ് എടുത്താൽ മതി. ടീസ്പൂൺ എടുത്തിട്ട് നമ്മളിവിടെ ഒരു ക്യൂട്ട് അരിപ്പയുണ്ട്. ഈ ക്യൂട്ട് അരിപ്പയ്ക്കകത്തേക്ക് ഇങ്ങനെ ഇടുക. അപ്പം നമ്മൾ ഇതിനെ അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം തിളപ്പിക്കണം. വെള്ളം തിളപ്പിക്കാൻ വെക്കണം കെറ്റിലിനകത്ത്. അപ്പം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ പറയുവാണ്. ഇതിന് കുറേ ഗുണങ്ങളുള്ള സാധനമാണ്. ഒത്തിരി ഗുണങ്ങളുണ്ട്. എത്ര ഗുണങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. പക്ഷേ എനിക്കിതിനകത്ത് മെയിനായിട്ട് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് റിലാക്സ് ചെയ്യാൻ സഹായിക്കും. പ്രത്യേകിച്ച് രാത്രി കിടക്കാൻ നേരം ജസ്റ്റ് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് കിടക്കുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈസി ആയിട്ട് കിടക്കാൻ പറ്റും. അതല്ലാതെ ഇതിന് പ്രത്യേക ഗുണമൊന്നും എനിക്ക് ഇല്ല. ബാക്കി ഗുണങ്ങൾ നിങ്ങൾക്ക് നെറ്റ് സെർച്ച് ചെയ്യാൻ അറിയാം. അപ്പം നല്ല കടും നീല നിറമായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യാം. വലിയ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് പച്ചവെള്ളം കളറായിട്ട് കുടിക്കുന്ന പോലെ തന്നെയാണ്. സോ ഇതിന്റെ റിലാക്സിങ് ബെനിഫിറ്റ് ഉള്ളതുകൊണ്ട് മാത്രമേ കുടിക്കുന്നത്.